മനുഷ്യനെ സംബന്ധിച്ച് സവിശേഷ സൃഷ്ടിയാണ് അള്ളാഹുവിന്റെ. എന്താണ് മനുഷ്യന്റെ പ്രത്യേകത? അവന് ഫ്രീ വില്ലുണ്ട്, അവന് ചോയ്സ് ഉണ്ട്, ഫ്രീഡം ഓഫ് ചോയ്സ് ഉണ്ട്, അവന് സ്വാതന്ത്ര്യമുണ്ട്. വേണമോ വേണ്ടയോ, സ്വീകരിക്കണമോ തിരസ്കരിക്കണമോ എന്ന് നോക്കാനുള്ള, എന്നാലോചിക്കാനുള്ള, ചിന്തിക്കാനുള്ള ശേഷി അവന് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവന് ചെയ്യാം, അതനുസരിച്ച് അവന് ചെയ്യാം. അതുകൊണ്ട് തന്നെ അവനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മറ്റുള്ള ജീവജാലങ്ങളും നക്ഷത്രാദികളുമൊക്കെ എൻ്റെ പ്രകൃതി നിയമം അനുസരിച്ച്, ഞാൻ നിശ്ചയിച്ച നിയമം അനുസരിച്ച് ജീവിക്കുമ്പോൾ സ്വാതന്ത്ര്യമുള്ള മനുഷ്യ, നീയും ജീവിക്കേണ്ടത് എൻ്റെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ മനുഷ്യന് ജീവിക്കാം. എങ്ങനെ? ഇപ്പൊ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാം, അങ്ങനെയുള്ള ഭൂരിപക്ഷം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ബുദ്ധിക്ക് തോന്നുന്നത്, തനിക്ക് ശരിയെന്ന് തോന്നുന്ന രൂപത്തിൽ, ശാസ്ത്രം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ, ഡോക്ടർ പറയുന്നു എന്നതിൻ്റെ പേരിൽ, ബുദ്ധിജീവികൾ പറയുന്നു എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ തനിക്ക് തന്നെ തോന്നുന്നു എന്നതിൻ്റെ പേരിൽ മനുഷ്യനിവിടെ ജീവിക്കാം, തെരഞ്ഞെടുപ്പ് നടത്താം. അവന് വേണമെങ്കിൽ വ്യഭിചരിക്കണമെന്ന് തോന്നുമ്പോൾ വ്യഭിചരിക്കാം, മദ്യപിക്കണമെന്ന് തോന്നുമ്പോൾ മദ്യപിക്കാതിരിക്കാം, അവന് തെരഞ്ഞെടുക്കാം. ഇവിടെ അള്ള പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ തെരഞ്ഞെടുപ്പിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ മാർഗദർശനമാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് എൻ്റെ മാർഗദർശനമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനെ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദൻ, എൻ്റെ ഭാഗത്ത് നിന്ന് ഹുദ വരും, വഴി വരും, ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വഴി വരും. ആ വഴി തെരഞ്ഞെടുത്ത് ജീവിച്ചാൽ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. മറിച്ചാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾ കത്തിക്കാളുന്ന നരകാഗ്നിയിലേക്ക് ചെന്ന് എത്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമുള്ള മനുഷ്യൻ, മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യമില്ല. ഭൂമിക്ക് നിശ്ചയിച്ചു കൊടുത്ത ആ ഭ്രമണപഥത്തിലൂടെ അല്ലാതെ അതിൽ സഞ്ചരിക്കാൻ കഴിയില്ല. അതിന്റെ ഇഷ്ടം പോലെ ഭ്രമണപഥം മാറ്റാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് ഉണ്ടല്ലോ, ആ സ്പേസ് ക്രാഫ്റ്റ് ഭ്രമണപഥം മാറ്റുന്നത് പോലെ ഭൂമിക്ക് ഭ്രമണപഥം മാറ്റാൻ പറ്റില്ല, ചന്ദ്രന് ഭ്രമണപഥം മാറ്റാൻ പറ്റില്ല. ഭൂമിയിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്ക് അവരുടെ ജീവിതത്തിനൊരു മെത്തേഡ് അള്ളാഹ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നിയമത്തെ അതിലംഘിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് നമുക്ക് അത് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. അവന് ഫ്രീഡം ഓഫ് ചോയ്സ് ഉണ്ട്, അവന് ഫ്രീ വില്ലുണ്ട്, അഥവാ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെയാണ് അള്ളാഹ് പറയുന്നത്, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് ഞാൻ കാണിച്ചു തന്ന വഴിയാണ്, ഞാൻ കാണിച്ചു തന്ന വഴിയാണ്. ആ വഴിയിലൂടെയുള്ള സഞ്ചാരത്തിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ആരാധനയല്ല, ആരാധനയും കൂടിയാണ് എന്ന് മാത്രമേ ഉള്ളൂ.